ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ബലാത്സംഗ പരാതിയിൽ ഗൂഢാലോചനയുണ്ടോ? അതിന് പിന്നിൽ ആരൊക്കെയാണ്? ഈ വിഷയമാണ് Spot live പരിശോധിക്കുന്നത്. CV അനുമോദിലേക്ക് വീണ്ടും പോകുന്നു. അനുമോദ്, നമുക്കറിയാം സാധാരണ മാധ്യമ പ്രവർത്തകരുടെ കയ്യിലൊരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പരാതി, ഇതുപോലുള്ള ലൈംഗിക ആക്ഷേപ പരാതികളൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒന്ന് കൃത്യമായി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യും അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന്. കാരണം നേരത്തെ സുജിത് ദാസ് IPS അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ കുടുംബങ്ങളെപ്പോലും ഇതുപോലുള്ള ലൈംഗിക ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നു കഴിഞ്ഞാൽ സ്വാഭാവികം അത് കുടുംബങ്ങളെപ്പോലും ബാധിക്കാം, വലിയ മാനസിക പ്രയാസമുണ്ടാക്കാം. ഇത് വാർത്ത, ഈ പരാതി ന്യായമാണെങ്കിൽ സത്യമാണെങ്കിൽ അത് അന്വേഷിക്കട്ടെ. പക്ഷെ അതിനപ്പുറം ഒരു വ്യാജമായിട്ടുള്ള പരാതിയാണെങ്കിൽ, കെട്ടിച്ചമച്ച പരാതിയാണെങ്കിൽ, ഈ വീട്ടമ്മയുടെ പശ്ചാത്തലമടക്കം പരിശോധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി അത്തരം സംശയങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഈ വാർത്തയുടെ ഒരു ഉത്ഭവം എന്ന കാര്യം പരിശോധിക്കേണ്ടതല്ലേ? കാരണം നേരത്തെ അനുമോദ് സൂചിപ്പിച്ചതുപോലെ സാധാരണ നമ്മളൊരു ബ്യൂറോയിൽ വർക്ക് ചെയ്യുമ്പോൾ മലപ്പുറത്ത് അത് എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഒരുപോലെയായിരിക്കും വാർത്ത കിട്ടുക. പക്ഷേ ഇത് ഒരു ചാനലിന് മാത്രം ഇത്തരമൊരു വാർത്ത ലഭിക്കുന്നു. അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണം തന്നെയാണിപ്പോൾ പുറത്തു വരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരും ആ രീതിയിലാണിപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്. അവർ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഉദ്യോഗസ്ഥരുടെ അടുത്ത നീക്കം ഈ ആരോപണമടക്കം കൃത്യമായും പരിശോധിക്കുമോ, അന്വേഷിക്കുമോ? എന്താണ് പോലീസ് ഉന്നതർ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിവരം? അനുമോദ്.
തീർച്ചയായും നമുക്കറിയാം, മലപ്പുറത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് മുൻ SP ആയിരുന്ന സുജിത് ദാസ് അടക്കം കുറച്ച് ദിവസമായി സംശയത്തിന്റെ നിഴലിലാണ് ഉള്ളത്. അദ്ദേഹത്തിനെതിരെ വലിയ ആക്ഷേപങ്ങൾ, മരം മുറിച്ച് കടത്തി, അതേപോലെ സ്വർണ്ണക്കടത്തിന് കൂട്ടുനിന്നു, ADGP വരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ ആക്ഷേപമാണ് ഇത് ഉന്നയിക്കുന്നത്. അപ്പോൾ ഇത് നിലവിൽ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തന്നെ നിലവിൽ അന്വേഷണത്തിന്റെ പരിധിയിലുള്ള കാര്യമാണ്. പക്ഷേ ഇതുവരെ വന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു ആക്ഷേപമാണ് ഇന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വന്ന ആരോപണത്തിൽ നമുക്കറിയാം, തുടർച്ചയായിട്ട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ കളങ്കിതരെന്ന് തോന്നുന്ന തരത്തിൽ മുദ്രകുത്തപ്പെട്ട ആളുകൾക്കെതിരെ അവർ ദുർബലരായിരിക്കുമ്പോൾ അടിക്കുക എന്ന ഒരു യുദ്ധതന്ത്രത്തിന്റെ സമാനമായ ശൈലി എന്ന് വേണമെങ്കിൽ പറയാം. അവർ ആരോപണത്തിന്റെ മുൻമുനയിൽ നിന്ന് പ്രതികരിക്കില്ല എന്ന് കരുതി തളർന്നിരിക്കുമ്പോൾ ഇത്തരത്തിലൊരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ഈ വിഷയം ഇപ്പോൾ ഇത്രയും ചർച്ചയായത് തന്നെ ആ ഉദ്യോഗസ്ഥർ പ്രതികരിക്കാൻ തയ്യാറായതുകൊണ്ടാണ്. സാധാരണ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ എന്തെങ്കിലും വരുമ്പോൾ പ്രതികരിക്കാതെ മാറി നിൽക്കുന്ന സാഹചര്യം നമ്മളിപ്പോൾ ഈ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ കണ്ടതാണ്. നമ്മളൊക്കെ ശ്രമിച്ചിട്ട് പോലും ഒരു ഉദ്യോഗസ്ഥനും ADGP Ajith Kumar ആവട്ടെ, സുജിത് ദാസ് ആകട്ടെ, ഇത്ര ദിവസം ഒന്നും പ്രതികരിച്ചിരുന്നില്ല. കാരണം പക്ഷെ ഇന്ന് ഇപ്പോൾ ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത് പോലും അവർ പ്രതികരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം അവരുടെ കൈവശം ഈ വിഷയത്തിൽ അവരെ ന്യായീകരിക്കുന്ന കൃത്യമായ തെളിവുകളുണ്ട്, അവരെ ന്യായീകരിക്കുന്ന ചരിത്രമുണ്ട്, കേസുകളുടെ പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അതിൽ വ്യക്തമായിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞത്. ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ച CI Vinod Valiyattoor ആ കേസിന്റെ ഒരു ചരിത്രം തന്നെ പറയുന്നുണ്ട്. കേസിന്റെ ചരിത്രം എന്നതിനപ്പുറം ആ ഒരു മേഖലയുടെ ചരിത്രം, ആ ഒരു പരാതിക്കാരിയുടെ ചരിത്രം. അവർ ഇത്തരത്തിൽ പലർക്കുമെതിരെ പരാതി കൊടുക്കും. പക്ഷേ ആ പരാതി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് അതിൽ FIR register ചെയ്യാൻ അവർ നിർബന്ധിക്കില്ല. അതിനു പകരം ഈ പോലീസ് സ്റ്റേഷന് പുറത്ത് അത് സെറ്റിൽ ചെയ്യും. അങ്ങനെ ഇവർ പണം പലരെയും ഭീഷണിപ്പെടുത്തി വാങ്ങുന്ന ഒരു ചരിത്രമുണ്ടെന്നാണ് വിനോദ് വലിയാറ്റൂർ പറഞ്ഞത്. ഈ ഒരു കേസിൽ വിനോദ് വലിയാറ്റൂരിന് മുൻപിലെത്തിയ കേസിൽ അങ്ങനെ പോയപ്പോൾ അദ്ദേഹം അതിന് വഴങ്ങാതെ ഈ കേസിൽ FIR register ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ അവർക്ക് പണം ലഭിച്ചില്ല. അതാണ് ഈ ഇദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലൊരു ആക്ഷേപം, ഒരു പീഡന പരാതി നൽകാൻ തന്നെ കാരണമായതെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ തരത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ അതിന് പിന്നാലെ ഇടപെട്ടത് DYSP ബെന്നിയാണ്, അതിന് മുകളിൽ ഇടപെട്ടത് സുജിത് ദാസാണ്. അപ്പോൾ അങ്ങനെ ഈ മൂന്ന് പേരെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു പീഡന പരാതി, ഒരു പീഡന പരമ്പര തന്നെ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഈ പീഡിപ്പിച്ചതൊക്കെ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക വസതിയിലും അതുപോലെ തന്നെ ഇവരുടെ വീട്ടിലുമൊക്കെയാണ്. ഇതിലൊക്കെ തെളിവുകളൊന്നും തന്നെ ഇല്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ പരാതി നിലനിൽക്കുന്ന തരത്തിൽ തെളിവുകളൊന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. അതായത് ഈ കേസിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന ഇപ്പോൾ ആരോപണ വിധേയരായ അന്വേഷണ ഉദ്യോഗസ്ഥർ അവരുടെ കൈവശമുള്ള തെളിവുകൾ പങ്കുവച്ചും ഇവരുടെ കേസിന്റെ പശ്ചാത്തലവും ഇവരുടെ പശ്ചാത്തലവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് നൽകുമ്പോഴാണ് ആ ആരോപണം ഇവിടെ പ്രതിരോധിക്കപ്പെടുന്നത്. മുൻപ് അൻവർ ഉയർത്തിയ ആരോപണങ്ങളെ പോലെ ഇതിന് ശക്തിയില്ലാതെയാകുന്നത് അതുകൊണ്ട് മാത്രമാണ് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ.
യെസ്, വ്യക്തമാണ്. CV അനുമോദാണ് മലപ്പുറത്തു നിന്നും വിവരങ്ങൾ നൽകിയത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ബലാത്സംഗ പരാതി ആരോപണം അത് വ്യാജമാണ്, അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും അവർ ഇത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DGPക്ക് ഉൾപ്പെടെ പരാതിയും നൽകിയിട്ടുണ്ട്.